ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഓണത്തിന്റെ സ്പെഷ്യൽ കളക്ഷൻ, നമ്മുടെ mix and match collections arrived ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോട്ടഡ് പാറ്റേണിൽ വന്നിട്ടുള്ള, നമ്മളോട് ഒരുപാട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഡോട്ടഡ് പാറ്റേൺ സിംഗിൾ കളറും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. സ്മോൾ മുതൽ ഒരു XXXL sizes വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ആയിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കാം. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഇതാ ഫസ്റ്റ് ഇതൊരു സൈസ് വന്നിട്ടുള്ളത് സ്മോൾ സൈസ് ആണ്. അപ്പൊ നമ്മൾ mix and match collections small സൈസിൽ അവൈലബിൾ ആക്കിയിട്ടില്ല. ഡോട്ടഡ് പാറ്റേൺ ആണ് സ്മോളിൽ വരുന്നത് കേട്ടോ. അപ്പൊ ഒരു റെഡ് ഷെയ്ഡിൽ വൈറ്റ് കളർ പ്രിന്റ്, പ്രിന്റ് അല്ല, ഡോട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. നെക്കിൽ ഇതാ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് ഫ്രില്ലിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുള്ളത്. നല്ല റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്ക് നമുക്കൊരു ആങ്കിൾ ലെങ്തിലാണ് വരുന്നത്. എൻഡ് പോർഷനിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ടോട്ടൽ ലെങ്ത് നമുക്കൊരു 47, 48 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു കളക്ഷൻ ആണ്. അപ്പോൾ ഹൈറ്റ് ഒക്കെ ഉള്ളവർക്ക് നല്ലൊരു ചോയ്സ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സ്മോൾ സൈസിൽ തന്നെ നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. വൈറ്റ് കളർ ഡോട്ടാണ് മെറ്റീരിയലിൽ വന്നേക്കുന്നത്. നല്ലൊരു റൗണ്ട് നെക്കിൽ വന്നിട്ട് വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആയിട്ടാണ് നെക്കിൽ വന്നേക്കുന്നത് കേട്ടോ. പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47, 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത്, 8 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതും ലെങ്ത് ഉള്ളൊരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിലാണ്. 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വരുന്നൊരു കളക്ഷൻ ആണ് കേട്ടോ മീഡിയം സൈസിൽ വന്നേക്കുന്നത്. ഗ്രീൻ ഷെയ്ഡിൽ ഡോട്ടഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഒരു റെഡ് കളറും ഗ്രീൻ കളറും ഡോട്ടഡ് ആണ് ബോഡി പോർഷനിൽ വന്നിട്ടുള്ളത്. ഫ്രില്ലും കാര്യങ്ങളെല്ലാം നമ്മളൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷൻ ആണ്. സൈഡിലായിട്ടൊരു നമ്മളൊരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47, സോറി, 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു റെഡ് ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നമുക്ക് ഇതും സൈസ് വന്നേക്കുന്നത് മീഡിയം ആണ്. 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. റൗണ്ട് നെക്കിൽ വന്നിട്ട് ഫ്രില്ല് വെച്ചേക്കുന്ന പാറ്റേൺ ആണ്. നമ്മളൊരു white colour elastic, sorry, piping ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് ഇതാ പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് മീഡിയം സൈസിലാണ്. 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഒരു light coffee and dark coffee ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷനാണ് കേട്ടോ. ഇത് വന്നിട്ട് നല്ല ലെങ്ത് കുറവാണ്. ഒരു 45 ആണ് ലെങ്ത് വരുന്നത്. 45 46 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. അപ്പം ആ ഒരു നോർമൽ ഹൈറ്റ് ഒരു 150 ഹൈറ്റ് ഉള്ളവർക്കൊക്കെ നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസ് ആണ്. 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു റെഡ് ഷെയ്ഡിന്റെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഇതന്നെ നമുക്ക് ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു 47 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് ഉള്ള, നോർമലി നമ്മൾ ചെയ്യുന്ന ആ ഒരു ലെങ്ത് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് റാണി പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷൻ ആണ്. നമുക്ക് മീഡിയം വന്നിട്ട് 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതും പിങ്ക് പ്രിന്റഡും പ്ലെയിനും കൂടെ മാച്ച് ചെയ്തിട്ട് വരുന്നൊരു കളക്ഷൻ ആണ്. ലെങ്ത് നമുക്ക് 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. മീഡിയം ആണ് വന്നേക്കുന്നത്. 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. റൗണ്ട് നെക്കിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. വൈറ്റ് കളർ പൈപ്പിംഗ് ആണ് ഫ്രില്ലിന്റെ എൻഡിലായിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പഫ് സ്ലീവിൽ വരുന്നുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു കോഫി ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നമ്മൾ മീഡിയം സൈസിലാണ് വന്നേക്കുന്നത്. സ്മോൾ സൈസിൽ ചെയ്ത സെയിം ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. പഫ് സ്ലീവ് ആണ്. റൗണ്ട് നെക്കിൽ വന്നിട്ടുണ്ട്. ഫ്രില്ല് വെച്ചേക്കുന്ന പാറ്റേൺ ആണ്. ഈ ഒരു ഫ്രോക്കിന്റെ സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ട് കിട്ടും കേട്ടോ. ആ ഒരു പാറ്റേണിൽ തന്നെ നമുക്ക് ഗ്രീൻ ഷെയ്ഡും കൂടെ അവൈലബിൾ ആണ്. ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഡോട്ടഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. റൗണ്ട് നെക്കിൽ വന്നിട്ടുണ്ട്. നെക്കിന്റെ എൻഡിലായിട്ട് നമ്മളൊരു വൈറ്റ് കളർ പൈപ്പിംഗും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ട്, സോറി, ഒരു 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിലാണ്. പ്ലെയിൻ ആയിട്ട് വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. മെറൂൺ ഷെയ്ഡിൽ ഒരു റെഡ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ ചെറിയ ചെറിയ ഡോട്ട്സ് വരുന്ന ഒരു പാറ്റേണും കൂടിയാണ്. നെക്ക് റൗണ്ട് ആയിട്ട് വന്നിട്ട് പൈപ്പിംഗ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഫ്രില്ലിന്റെ എൻഡിലായിട്ട് പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ടാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിലാണ്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതിന്റെ സെയിം പാറ്റേണിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. പഫ് സ്ലീവ് ആണ്. നെക്ക് വന്നിട്ട് നല്ല വൈഡ് ആയിട്ടുള്ള നെക്ക് വന്നിട്ടുണ്ട്. ലാർജ് ആണ് സൈസ്. സൈഡിലായിട്ട് ഒരു നോട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ലൈറ്റ് കോഫി ഷെയ്ഡ്, ഇല്ലാണ്ട് ഒരു ലൈറ്റ് ഗോൾഡൻ ആ ഒരു ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷനാണ്. കുറച്ച് റയറായിട്ട് വരുന്നൊരു ഷെയ്ഡും കൂടിയാണ്. ലാർജ് ആണ്, 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. ഫ്രില്ല് വന്നിട്ട് നമുക്കിതാ റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് നമുക്കൊരു വൈറ്റ് കളർ പൈപ്പിംഗ് കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷനാണ്. ലൈറ്റ് ക്രീം കളറിലാണ് വന്നേക്കുന്നത്, സോറി കോഫി ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ലാർജ് വന്നിട്ട് 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് വരുന്നുണ്ട്. നെക്ക് വന്നിട്ട് നമുക്ക് നല്ല വൈഡായിട്ട് നെക്ക് വന്നിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കോഫി ഷെയ്ഡിൽ വരുന്ന കളക്ഷനാണ്. ഡോട്ടഡ് പാറ്റേണിൽ വരുന്നൊരു സിംഗിൾ കളറിൽ ഡോട്ടഡ് പാറ്റേൺ ആണ്. വൈറ്റ് കളർ ഡോട്ടഡ് ആണ് വന്നേക്കുന്നത്. ലാർജ് വന്നിട്ട് നമുക്കൊരു 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വൈഡ് റൗണ്ട് നെക്കും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അതിന്റെ തന്നെ ഗ്രീൻ ഷെയ്ഡും നമുക്ക് ലാർജ് സൈസിൽ അവൈലബിൾ ആണ്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഇത് വന്നിട്ട് റൗണ്ട് നെക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. പഫ് സ്ലീവ് ആണ്. സൈഡിലെ നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതിന്റെ തന്നെ ഒരു റെഡ് ഷെയ്ഡും നമുക്ക് ലാർജ് സൈസിൽ അവൈലബിൾ ആണ്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് നെക്കിൽ കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും എക്സൽ സൈസിലാണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു ക്രീം കളറിൽ വരുന്നൊരു ലൈറ്റ് ക്രീം, ക്രീം അല്ല, ഒരു കോഫി ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷൻ ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിന്റെ ഒരു ലെങ്ത് നമുക്കൊരു 47 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും അതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇത് വന്നിട്ടും XL 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു ഡാർക്ക് കോഫി, സോറി, ലൈറ്റ് കോഫി ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ ലെങ്ത് നമുക്കൊരു 47 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ ആണ്. എക്സൽ സൈസിൽ 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 48 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് നമ്മളിതാ ഇപ്പൊ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നതിന്റെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. അതിന്റെ ഓപ്പോസിറ്റ് കളറാണ് വന്നേക്കുന്നത്. XL 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു green and light green blue ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ ലെങ്തും നമുക്ക് 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നതും XL സൈസിലാണ്. നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇത് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വന്നേക്കുന്നത്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു മെറൂൺ ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ആ ഒരു മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷന്റെ പെയർ ആയിട്ടാണ് വന്നേക്കുന്നത്. XL വന്നിട്ട് 42 ആണ് ചെസ്റ്റ് സൈസ്. ലെങ്ത് വന്നിട്ട് ഒരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് XL സൈസിൽ കോഫി ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഡോട്ടഡ് പാറ്റേൺ ആണ്. പ്ലെയിൻ കോഫി, ഡാർക്ക് കോഫി ഷെയ്ഡിൽ വൈറ്റ് കളർ ഡോട്ടഡ് ആണ് വന്നിരിക്കുന്നത്. 42 ആണ് ചെസ്റ്റ് സൈസ്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 46 47 ആയിട്ട്, സോറി, 47 ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും XL സൈസിലാണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. വൈറ്റ് കളർ ഡോട്ടാണ് മെറ്റീരിയലിൽ വന്നിരിക്കുന്നത്. ലെങ്ത് വന്നിട്ട് ഒരു 42 ആയിട്ടാണ് ലെങ്ത്, സോറി, 47 എബോ ആയിട്ട്, 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് XL സൈസിലാണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വൈറ്റ് കളർ ഡോട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. XL ആണ് സൈസ് വന്നിരിക്കുന്നത്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതും റൗണ്ട് നെക്കിൽ വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഒരു 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. XL സൈസിൽ നല്ലൊരു റെഡ് ഷെയ്ഡിൽ വൈറ്റ് കളർ ഡോട്ട് വരുന്ന പാറ്റേൺ ആണ്. വൈറ്റ് നെക്കിലാണ് വന്നേക്കുന്നത്. ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് XXL സൈസിലാണ്. മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇത് വന്നിട്ട് സിംഗിൾ കളറിലാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. XXL വന്നിട്ട് 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സൈഡിൽ ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ട്, സോറി, 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും XXL സൈസിലെ മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻ ആണ്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവിലാണ് വന്നിരിക്കുന്നത്. ലെങ്ത് വന്നിട്ട് നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വരുന്നതും XXL സൈസിലാണ്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു മെറൂൺ ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു dark coffee and light coffee ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. XXL ആണ് സൈസ് വന്നിരിക്കുന്നത്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ലെങ്ത് വന്നിട്ട് നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് കോഫി ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ ആണ്. XXL ആണ് സൈസ് വന്നിരിക്കുന്നത്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. നല്ലൊരു വൈഡ് നെക്കും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 ആയിട്ടാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് XXL സൈസിൽ ഡോട്ടഡ് പാറ്റേൺ ആണ്. നല്ല റെഡ് ഷെയ്ഡിൽ വൈറ്റ് കളർ ഡോട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ് വന്നേക്കുന്നത്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഒരു ബ്ലാക്ക് കളർ പൈപ്പിംഗ് ആണ് ഇതിന്റെ ഫ്രില്ലിലായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പഫ് സ്ലീവ് ആണ്. ഇതിന്റെ ടോട്ടൽ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. വൈറ്റ് കളർ ഡോട്ടാണ് ഈ ഒരു മെറ്റീരിയലിലും വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളറിലുള്ള ഒരു പൈപ്പിംഗ് കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിൽ വരുന്ന കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXL സൈസിലാണ്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് വന്നിട്ട് ഗ്രീൻ ഷെയ്ഡിൽ നമ്മൾ മുന്നത്തെ സൈസസിലെല്ലാം ചെയ്ത സെയിം പാറ്റേൺ ആണ് XXL സൈസിലും വന്നിട്ടുള്ളത്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷനാണ്. XXL സൈസിൽ 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും XXL സൈസിലാണ്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പം ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്കൊരു 47 ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷനാണ്. XXL സൈസിൽ 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഒരു ലൈറ്റ് കോഫി ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. 47, 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് കോഫിയിൽ light mix and match combination വരുന്ന ഒരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. XXL ആണ് സൈസ് വന്നിരിക്കുന്നത്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. സൈഡിൽ ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. നല്ലൊരു വൈഡ് റൗണ്ട് നെക്കും കൂടെ വന്നിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ട്, 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു മെറൂൺ ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന ഒരു മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ ആണ്. XXL സൈസിൽ വന്നേക്കുന്നത്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ലെങ്ത് നമുക്കൊരു 48 എബോ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. XXL ആണ്. ഇതിന്റെ പെയർ ആയിട്ടാണ് വന്നേക്കുന്നത്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ലെങ്ത് നമുക്കൊരു 47 ആയിട്ട് വരുന്നുണ്ട് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ഡോട്ടഡ് പാറ്റേൺ ആണ്. XXL സൈസിൽ വന്നിട്ടുണ്ട്. റെഡ് ഷെയ്ഡിൽ വൈറ്റ് കളർ ഡോട്ട് വരുന്ന പാറ്റേൺ ആണ്. ലെങ്ത് നമുക്കൊരു 47 എബോ ആയിട്ട് വരുന്നുണ്ട്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. ഇതിന്റെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. XXL സൈസിൽ വന്നിട്ടുള്ളത്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ലെങ്ത് വന്നിട്ട് 47 ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും XXL സൈസിലാണ്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ലെങ്ത് വന്നിട്ട് 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന കളക്ഷനാണ്. XXL ആണ് സൈസ് വന്നിരിക്കുന്നത്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനും ഡോട്ടഡ് പാറ്റേണിലുള്ള കളക്ഷനും കൂടിയാണ്. അപ്പം എല്ലാം വന്നേക്കുന്നത് കുറച്ച് കളർഫുൾ ആയിട്ടുള്ള പാറ്റേണിലാണ്. നമ്മൾ ഇടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി എല്ലാ ഡീറ്റെയിൽസും നമ്മൾ തരുന്നതായിരിക്കും. പിന്നെ വന്നിട്ട് നമ്മൾ ഇടുന്ന വീഡിയോസ് ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you all.